സിദ്ധാർത്ഥ് എന്തോ ഗൂഢതന്ത്രം മെനയുകയാണെന്ന് അവന്റെ മുഖഭാവം വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. ഈ മാധവൻ മാമന്റെ പ്ലാൻ അനുസരിച്ച് ആളുകൾ പണം നിക്ഷേപിച്ചാൽ അതൊരു വിധത്തിൽ എനിക്കും ഉപകാരമാവും. ആരും അറിയാതെ അത് ഞാൻ എൻ്റെ അക്കൗണ്ടിലേക്ക് മാറ്റും. കസ്റ്റമർ എങ്ങാനും തിരഞ്ഞ് പരാതി പറയുകയോ ലീഗലി മൂവ് ചെയ്യുകയോ ചെയ്താൽ കുറ്റം മുഴുവനും മാധവ മാമന്റെ തലയിലാവും. എന്നെ ആരും സംശയിക്കാനും പോകുന്നില്ല. ഇത്രയും വലിയ ഫണ്ട് പറ്റിച്ചെന്ന പേര് വീണാൽ ആരും പിന്നെ ശ്രീലക്ഷ്മിയുടെ ഫാമിലിയെ വിശ്വസിക്കില്ല. അവരുടെ എല്ലാ ഷെയറും വിറ്റാൽ പോലും ഈ ഫണ്ട് സെറ്റിൽമെന്റ് ചെയ്യാൻ അവരെ കൊണ്ട് പറ്റില്ല. വർമാസം അവരുടെ ബാധ്യത ഏറ്റെടുക്കില്ല. അങ്ങനെ അത് പോലീസ് കേസ് ആവാനും ചാൻസുണ്ട്. ശ്രീലക്ഷ്മിയും ഋഷിനും മനസ്സിലാക്കണം ഞാൻ എത്രമാത്രം ഡേഞ്ചറാണെന്ന്. എനിക്കിട്ട് തന്ന പണിക്കുള്ള തിരിച്ചടിയായി കൂട്ടിക്കോട്ടെ. മാധവനെ കരുവാക്കി തന്റെ പ്രതികാരത്തിനും പൈസ തട്ടിക്കാനുമുള്ള ഒരു വലിയ പ്ലാൻ ഞൊടിയിടയിൽ സിദ്ധാർത്ഥ മനസ്സിൽ തയ്യാറാക്കി. മറുവശത്ത് പ്രാർത്ഥനയും തന്നാൽ കഴിയുന്നത്ര കഷ്ടപ്പെട്ടു. ഋഷി എന്തോ പറയാനൊരുങ്ങിയപ്പോൾ ശ്രീലക്ഷ്മി അവനെ തടഞ്ഞു. പ്രാർത്ഥന, ഞാൻ എന്ത് തെറ്റാ മോളെ നിന്നോട് ചെയ്തത്? നിനക്ക് എന്നിൽ വിശ്വാസമില്ലേ? നീ എന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? മാധവൻ സങ്കടത്തോടെ ചോദിച്ചു. എല്ലാവരും ഒന്ന് നിർത്താവോ? എല്ലാം കേട്ടുനിന്ന മഹാദേവി പെട്ടെന്ന് ദേഷ്യത്തോടെ അലറി. അവരാദ്യം ഋഷിക്ക് നേരെ തിരിഞ്ഞു. ഇത് ഞങ്ങളുടെ ഫാമിലിയുടെ കാര്യമാണ്. പക്ഷേ നീ ആരാ? നിന്റെ അഭിപ്രായം ഇവിടെ ആരും ചോദിച്ചിട്ടില്ല, അവർ ദേഷ്യത്തോടെ പറഞ്ഞു. അത് കേട്ടപ്പോൾ ഋഷിക്ക് ആകെ ദേഷ്യം വന്നിരുന്നു. കുടുംബത്തിലെ എല്ലാവരും മഹാദേവിയുടെ നേരെ കൗതുകത്തോടെ നോക്കി. മാധവ, നമ്മുടെ കുടുംബ ബിസിനസ്സിലെ മുഴുവൻ തുകയും ഈ ഇൻവെസ്റ്റ്മെന്റിൽ കൊടുക്കാനുള്ള കാര്യങ്ങൾ ചെയ്തോളൂ. അല്പനേരത്തിനുള്ളിൽ തന്നെ ആ കാര്യങ്ങളെല്ലാം തന്നെ കഴിഞ്ഞു. ഋഷി പതിയെ തന്റെ വാച്ചിലേക്ക് നോക്കി. അവൻ വന്നിട്ടിപ്പോൾ കൃത്യം ആറ് മിനിറ്റ് കഴിഞ്ഞു. അഞ്ച് മിനിറ്റിനുള്ളിൽ വീട്ടുകാരുടെ മുഴുവൻ പണവും മാധവന് കൊടുക്കാൻ തീരുമാനിച്ചു എന്ന കാര്യം ഓർക്കെ ഋഷി ചിരിച്ചു. ഋഷി ചിരിക്കുന്നത് കണ്ടുകൊണ്ടാണ് ദേവയാനിയും മാധവനും അവന് നേരെ നോക്കിയത്. മാധവൻ ശ്രീലക്ഷ്മിയെ തനിക്കടുത്തേക്ക് വിളിച്ചു. ശ്രീലക്ഷ്മി, ഇവിടെ വാ. ശ്രീലക്ഷ്മിയെ നോക്കി മാധവൻ വിളിച്ചു. എന്താച്ചാ? ശ്രീലക്ഷ്മി അയാൾക്ക് ഓപ്പോസിറ്റായി വന്നു നിന്ന് ചോദിച്ചു. ഹാ ശ്രീലക്ഷ്മി, ഞാനിവിടെ ബിസിനസ്സിന് വേണ്ടി മാത്രമല്ല വന്നത്. എനിക്ക് മറ്റൊരു പ്രധാന കാര്യം കൂടി ഒത്തുതീർപ്പാക്കാനുണ്ട്. അയാൾ ഗൗരവത്തോടെ പറഞ്ഞു തുടങ്ങി. എൻ്റെ ഒരു റിച്ച് ഫ്രണ്ടാണ് ശ്രീധർ. അവന് ഒരു മകനുണ്ട്. അവൻ വളരെ സ്മാർട്ടും ഹാൻസവുമാണ്. അവന് സ്വന്തമായി ബിസിനസ്സുണ്ട്. മാധവൻ ഒരു ചിരിയോടെ പറഞ്ഞു. കാര്യം മനസ്സിലാവാതെ ശ്രീലക്ഷ്മി അയാളെ നോക്കി. അവനെ നിനക്ക് ആലോചിക്കട്ടെ മോളെ? മാധവൻ പതിയെ ചോദിച്ചു. അത് കേട്ട് ശ്രീലക്ഷ്മി ആകെ ഞെട്ടിപ്പോയിരുന്നു.
അച്ഛൻ എന്താ ഈ പറയുന്നതെന്ന് അച്ഛന് ബോധമുണ്ടോ? ഞാൻ ഓൾറെഡി മാരീഡ് ആണച്ചാ, ശ്രീലക്ഷ്മി ദേഷ്യത്തോടെ പറഞ്ഞു. അവിടെ നിന്ന് അതെല്ലാം കേട്ട ഋഷിക്കും തന്റെ ദേഷ്യം അടക്കാനായില്ല. ഏയ്, അതൊക്കെ ഒരു വിവാഹമാണോ? നിന്റെ ഒറ്റ നിർബന്ധം കൊണ്ട് മാത്രമാണ് ഋഷിനുമായിട്ടുള്ള വിവാഹത്തിന് ഞാൻ സമ്മതിച്ചത്. എന്നെക്കാളും നന്നായി നിനക്ക് തന്നെ അതൊക്കെ അറിയാലോ. നിങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് രണ്ട് വർഷം കഴിഞ്ഞു, മൂന്നാം വർഷം ആവാറായി. എന്നിട്ട് ഈ ആഫ്റ്റർ മാരേജിന്റെ ലൈഫിൽ എന്ത് മെച്ചമാണ് ഉണ്ടായത്? എന്തെങ്കിലും ഒരു കാര്യമെങ്കിലും ഉണ്ടോ നല്ലതെന്ന് പറയാൻ? ഞാൻ വിദേശത്തായിരുന്ന കാലത്ത് നിന്റെ അമ്മ പറഞ്ഞുള്ള അറിവ് എനിക്കുണ്ട്. അങ്കിൾ. മാധവന്റെ അതിരുവിട്ടുള്ള സംസാരം കേട്ടു നിൽക്കാനാവാതെ ഋഷൻ അയാളെ വിളിച്ചു. അച്ഛ, അച്ഛൻ എന്താ ഭ്രാന്തായോ? എന്തൊക്കെയാ ഈ പറയുന്നത്? ശ്രീലക്ഷ്മിയും ഞെട്ടലോടെ ചോദിച്ചു. അച്ഛനും അമ്മയും കൂടി എന്താ പറഞ്ഞു വരുന്നതെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷേ അത് നടക്കില്ല. ഞാൻ ഒരിക്കലും ഋഷിനുമായി സെപ്പറേറ്റ് ആവാൻ പോകുന്നില്ല. ഒരു കാര്യം തന്നെ ആവർത്തിച്ച് പറഞ്ഞു വെച്ച് ഞാൻ എന്റെ തീരുമാനം മാറ്റുമെന്ന് ആരും പ്രതീക്ഷിക്കണ്ട. കഴിഞ്ഞ കുറച്ചു ദിവസം മുന്നേ ഒരു നാല് കോടി രൂപയില്ലാതെ നമ്മുടെ ബിസിനസ് എല്ലാം പൂട്ടിക്കെട്ടേണ്ട അവസ്ഥയിൽ എത്തിയിരുന്നു. അതമ്മ ഓർക്കുന്നുണ്ടോ? അന്ന് ഒരു കുടുംബക്കാരി എന്നെ പണം തന്ന് സഹായിച്ചില്ല. അങ്ങനെ എല്ലാം അവസാനിച്ചെന്ന് വിചാരിച്ചപ്പോ സഹായിക്കാൻ ഉണ്ടായത് എന്റെ ഭർത്താവ് മാത്രമായിരുന്നു. കടം വാങ്ങിയതോ എന്തോ എങ്ങനെയോ അവൻ ആ സമയത്ത് പണം എത്തിച്ചില്ലായിരുന്നേ നമ്മളെല്ലാവരും തെരുവിലേക്ക് എന്നോ ഇറങ്ങിയേനെ. ഇപ്പോ എല്ലാം സോൾവ് ആയപ്പോ എന്റെ ഭർത്താവ് ഒന്നിനും കൊള്ളാത്തവനായി. നിങ്ങൾക്ക് എന്റെ ഭർത്താവിനെ വിശ്വാസമില്ലായിരിക്കും, പക്ഷേ എനിക്കവനെ പൂർണ്ണ വിശ്വാസമാണ്. ഭർത്താവ് എന്ന വാക്ക് ശ്രീലക്ഷ്മി ഊന്നി പറഞ്ഞത് കേട്ട് ഋഷിന് വല്ലാതെ ഒരു ആത്മവിശ്വാസം തോന്നി. ഇത്രയും കാലത്തിനിടയ്ക്ക് ആകെ ഉണ്ടായ ഉപകാരമല്ലേ? ഓർത്തിരിക്കാൻ മാത്രം വലുതൊന്നുമല്ല. എന്തായാലും ശ്രീലക്ഷ്മി, ഇനി നിന്റെ ഭർത്താവിന് ഈ വീട്ടിൽ സ്ഥാനമുണ്ടെന്ന് തോന്നുന്നുണ്ടോ നിനക്ക്? ദേവയാനി പറഞ്ഞതിലെ ഭീഷണിയുടെ സ്വരം ശ്രീലക്ഷ്മിക്ക് മനസ്സിലായി. അവൾ അത് കേട്ടുറക്കെ ചിരിച്ചു. <laughs> അമ്മ ആരെയാ ഈ പേടിപ്പിക്കുന്നേ? എന്റെ ഭർത്താവിനെയോ അതോ എന്നെയോ? നിങ്ങൾക്കൊരു കാര്യം അറിയോ? ഋഷിന് നിങ്ങളുടെ ഈ കൊട്ടാരത്തിൽ തങ്ങാൻ ഒരു താല്പര്യവുമില്ല. ഒരിക്കൽ അവൻ ഇവിടുന്ന് ഇനി ഒരിക്കലും വരില്ല എന്ന് ഉറപ്പിച്ച് പടിയിറങ്ങിയതാ. പിന്നെ ഞാൻ കരഞ്ഞതുകൊണ്ട് മാത്രമാ ഇപ്പൊ അവൻ ഇവിടേക്ക് തിരികെ വന്നത്. അതും വെറും പത്ത് മിനിറ്റ് നിൽക്കാമെന്നേ പറഞ്ഞുള്ളൂ. എനിക്ക് വേണ്ടി മാത്രമാണ് അവൻ വന്നത്, അല്ലാതെ നിങ്ങൾക്ക് സേവ ചെയ്യാൻ വന്നതല്ല. ഞങ്ങളുടെ മകളെന്ന നിലയ്ക്ക് നീ ഇവിടെ ജീവിക്കുമ്പോ ഞങ്ങൾ തീരുമാനിക്കും നിന്റെ ഫ്യൂച്ചർ. ഒന്നിനും കൊള്ളാത്ത ഒരുത്തന്റെ ഭാര്യ ആയിരിക്കുന്നതിലും ഭേദം ഒറ്റയ്ക്ക് ജീവിക്കുന്നതാ. ഇവിടെ അവസാനിപ്പിച്ചേക്ക്. നാളെ രാവിലെ നമുക്ക് വക്കീലിന്റെ ഓഫീസിൽ പോവാം. ഞങ്ങൾ ഡിവോഴ്സിന് അപേക്ഷിക്കും. This is my final decision. ഇത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തവർക്ക് ഈ നിമിഷം ഇവിടെ നിന്നിറങ്ങാം. മാധവൻ ശൗര്യത്തോടെ പറഞ്ഞു. ഹോ, എനിക്ക് മനസ്സിലാവാത്തോണ്ട് ചോദിക്ക, നിങ്ങൾ രണ്ടാൾ എന്താ എന്നെപ്പറ്റി ധരിച്ചു വെച്ചേക്കുന്നേ? പോകാൻ വേറെ ഒരിടവും ഇല്ലാഞ്ഞിട്ടാണ് ഞാൻ ഇവിടെ നിൽക്കുന്നതെന്നാണോ?
നിങ്ങൾ രണ്ടുപേരും ഇവിടെയാണല്ലോ എന്നോർത്താ ഞാൻ ഇവിടെ ഇത്രയും കാലം നിന്ന് തന്നെ. പക്ഷേ ഇനിയും ഞാൻ ഇവിടെ നിന്നാ അത് ശരിയാവില്ല. കല്യാണം കഴിഞ്ഞിട്ടും സ്വന്തം വീട്ടിൽ നിൽക്കുന്ന മകൾ ചീത്തപ്പേര് തന്നെയാണ്. ഞാനായിട്ടിനി ആ ചീത്തപ്പേര് ഇനി ഉണ്ടാക്കുന്നില്ല. ഇപ്പൊ തന്നെ ഞാൻ എന്റെ ഭർത്താവിന്റെ കൂടെ ഇവിടെ നിന്നിറങ്ങുന്നു. ഉറച്ച സ്വരത്തിൽ അതും പറഞ്ഞ് ശ്രീലക്ഷ്മി നേരെ ഋഷിന്റെ കണ്ണുകളിലേക്ക് നോക്കി. ഋഷിൻ, നീ എന്നെ കൂടെ കൂട്ടില്ലേ? അവൾ ആർദ്രമായ സ്വരത്തിൽ അവനോട് ചോദിച്ചു. ഒട്ടും പ്രതീക്ഷിക്കാതെ കേട്ടതായതുകൊണ്ട് എന്തു മറുപടി പറയണമെന്നറിയാതെ അവൻ ഒരു നിമിഷം അവളെ നോക്കി. ശേഷം ഒന്ന് ചിരിച്ചു. നിന്നെ അല്ലാതെ ഞാൻ ആരെ കൂടെ കൂട്ടാനാ ശ്രീലു? താൻ സ്വന്തം ഇഷ്ടപ്രകാരം എൻ്റെ കൂടെ വരാൻ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. പക്ഷേ അതിങ്ങനെ ആയിരിക്കുമെന്ന് ഞാൻ ഒട്ടും വിചാരിച്ചില്ല. എന്തായാലും താൻ വിഷമിക്കണ്ട, തനിക്ക് ഞാനുണ്ട്. അവൻ പുഞ്ചിരിച്ചുകൊണ്ട് അവളുടെ കൈകളിൽ മുറുക്കെ പിടിച്ചു. അവന്റെ കൂടെ പോയ അധികം വൈകാതെ നീ തെരുവിലേക്ക് ഇറങ്ങേണ്ടി വരും, തീർച്ച. ഏറിപ്പോയ ഒരു മാസം, അതിനുള്ളിൽ രണ്ടാളും ഭിക്ഷയാചിക്കുന്നത് കാണാം. ശ്രീലു, നീ ചെന്ന് താഴെ വെയിറ്റ് ചെയ്യുക, ഞാനിപ്പോ വരാവേ. ഞാൻ പറയാൻ ആഗ്രഹിച്ച കാര്യങ്ങളാണ് ഇപ്പൊ ശ്രീലു പറഞ്ഞത്. എന്നാലും ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി എനിക്ക് പറയാനുണ്ട്. ഈ വീട്ടിൽ നിന്ന് ഒരുപാട് ഇൻസൾട്ടഡ് ആയിട്ടുള്ള ഒരാളാണ് ഞാൻ. പണ്ട് ഞാൻ എല്ലാം കണ്ടില്ലെന്നും കേട്ടില്ലെന്നും നടിച്ചു. നിങ്ങളുടെയൊക്കെ ഫിനാൻഷ്യൽ പവറും പിടിപാടും ഒന്നും കണ്ടിട്ടല്ല. ശ്രീലക്ഷ്മി എന്റെ ഭാര്യ, അവളെ ഓർത്താ. പിന്നെ നിങ്ങൾ പറഞ്ഞത് അത് സംഭവിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഞാൻ അവളെ തെരുവിലേക്ക് ഇറക്കി വിടുമെന്ന്? ഒരിക്കലുമില്ല. അവളെ ഞാൻ ഒരു റാണിയെപ്പോലെ നോക്കും. വൈകാതെ നിങ്ങൾക്കത് കാണാം. അവൻ പറഞ്ഞത് കേട്ട് മാധവനും ദേവയാനിയും ഒന്നും മനസ്സിലാവാതെ മിണ്ടാതെ നിന്നു. ഇത്രയും പറഞ്ഞ് അവൻ അവിടെ നിന്നും പടിയിറങ്ങി. അപ്പോൾ വീട്ടുപടിക്കൽ നിറകണ്ണുകളുമായി നിൽക്കുകയായിരുന്നു ശ്രീലക്ഷ്മി. എടോ, താൻ വിഷമിക്കണ്ട, തനിക്ക് ഞാനില്ലേ? അവളുടെ മുഖം അവന്റെ കൈക്കുള്ളിലൊതുക്കി അവൻ പറഞ്ഞു. ഇനിയും കൂടുതലൊന്നും പറയാതെ അവൻ അവളെ ചേർത്ത് പിടിച്ചതും ശ്രീലക്ഷ്മി കരഞ്ഞുപോയിരുന്നു. എനിക്കും നിനക്കും നമ്മുടെ പ്രണയത്തിനും വേണ്ടിയാ ഞാൻ ഇങ്ങനെ തീരുമാനിച്ചത്. അവരുടെ വിശ്വാസം തെറ്റായിരുന്നെന്ന് നമുക്ക് കാണിച്ചു കൊടുക്കണം ഋഷി. നമുക്ക് ജീവിക്കണം. ശ്രീലക്ഷ്മി എവിടെ നിന്ന് ഒരു ഊർജം കിട്ടിയ പോലെ വാശിയോടെ പറഞ്ഞു. ഋഷിൻ പുഞ്ചിരിച്ചുകൊണ്ട് അവളുടെ നെറ്റിയിൽ അവന്റെ നെറ്റി മുട്ടിച്ചു. ഞാനിപ്പോ എന്താണ് പറയുന്നതെന്നും ചെയ്യുന്നതെന്നും നിനക്കറിയില്ല. സമയമാകുമ്പോ ഞാൻ തന്നെ എല്ലാം പറയും. അതുവരേക്കും നീ കുറച്ച് ക്ഷമിക്കണം. പക്ഷേ ഒന്ന് ഞാൻ ഉറപ്പു തരാം, നിന്റെ നന്മയ്ക്ക് വേണ്ടിയാ ഞാൻ ചെയ്യുന്നതെല്ലാം തന്നെ.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket F M app install ചെയ്യൂ. Link in description.